ഏയ്, എന്താണെന്ന് ഉച്ചലത്തേക്കുള്ള സ്പെഷ്യൽ കറി?
ഓ ഇന്നലെ മോളെ ഇച്ചിരി കൊഞ്ച് കിട്ടിയായിരുന്നു.
ആ
അത് ഇന്നലെ ഇച്ചിരി തേങ്ങാ കറി വെച്ച് മുരിങ്ങയ്ക്ക തക്കാളി മാങ്ങയൊക്കെ ഇട്ടേ.
ആ
ഇന്ന് ഇച്ചിരി ഉള്ളിയും തക്കാളിയും എല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം.
ഓക്കെ. അപ്പം എന്തൊക്കെയാണ് ഇപ്പൊ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഞാൻ സവാള, തക്കാളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം നമ്മൾ അരിഞ്ഞോണ്ടിരിക്കുന്നത് കണ്ടാ?
ആ ഓക്കെ. ആ കണ്ട് കണ്ട് കണ്ട്.
ആ ഇത്ര അരിഞ്ഞ് നമുക്കൊന്ന് കുഴച്ചെടുക്കാം അവനെ.
ഓക്കെ.
എണ്ണ തിളച്ച് കടുവിടാൻ പോവാ നമ്മളെ ഇട്ട്.
ആ ഓക്കെ.
ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം.
സവാള.
ആ സവാള അരിഞ്ഞത് ഇതൊന്ന് വാടിയതിന് ശേഷം തക്കാളിയും ഇഞ്ചിയെല്ലാം ഇടാം. ഇച്ചിരി ഉപ്പിട്ട് കൊടുത്താൽ എളുപ്പം വാടും. ഉപ്പിട്ട് നമുക്ക് വാട്ടാം.
ഓക്കെ.
ഇതൊന്ന് വാടിയതിന് ശേഷമേ ബാക്കിയുള്ള സാധനങ്ങൾ ഇടാനൊക്കത്തുള്ളൂ.
അപ്പൊ ഒന്ന് വാടട്ടെ.
ഒന്ന് വാടട്ടെ മോളെ. ഉള്ളി വാടി. ഇനി ബാക്കി താണ്ട തക്കാളി, കരിവേപ്പില, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം.
ഓക്കെ ഓക്കെ, ഇട്ടോളൂ.
അപ്പൊ ഒന്നിച്ചങ്ങ് വാടി കിട്ടും നമുക്ക്.
ആ
ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി എല്ലാം കൂടെ ചുമന്ന് വരുമ്പോ നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം.
ഉം.
ഉള്ളി, തക്കാളി സാധനങ്ങളെല്ലാം മൂത്ത് എല്ലാം വാടിയിട്ടുണ്ട്.
അടിപൊളിയായിട്ട് വാടിയിട്ടുണ്ടല്ലോ.
താണ്ട ഇനി നമ്മുടെ കൊഞ്ചിനെ ഇട്ട് കൊടുക്കുവാന്ന്. എന്താ
ആ നമുക്ക് കുറച്ച് കൊഞ്ചേ ഉള്ളു, കാരണം ബാക്കി കൊഞ്ച് നമ്മൾ ഇന്നലെ എടുത്ത്.
എടുത്ത് ആ ഇതിപ്പോ ഈ കറിക്ക് വേണ്ടി ഉണ്ട്.
ഉം ഉം.
ആ അപ്പൊ അതെല്ലാം കൂടി ഇട്ട് ഇളക്കുവാ ഞാന്.
ഈ കൊഞ്ചുകാരൻ നല്ല ചുമക്കുമ്പോഴേ നമ്മൾ പൊടി ഇടത്തുള്ളൂ അല്ലയോ?
ആ ഇതൊന്ന് ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് പൊടികളെല്ലാം ചേർക്കും.
ഓക്കെ. അപ്പൊ അമ്മ ഇവിടെ എന്ത് പൊടികളാണ് എടുത്ത് വെച്ചേക്കുന്നത്, അതൊന്ന് കാണിച്ചേ.
മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി.
ആ ആ ആ ആ Okay okay. അപ്പൊ ഇതൊന്ന് നല്ല ചുമക്കട്ടെ കൊഞ്ചല്ലേ?
ആ ഇത് നല്ലതുപോലെ ചുമന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് പൊടി ചേർത്ത് കൊടുക്കുക.
Okay okay.
നമ്മളെ നമ്മളെ കൊഞ്ചും തക്കാളി സർവ്വ സാധനങ്ങളും കൂടെ താണ്ടെ റെഡി ആയിട്ടുണ്ട്.
ഓ ആ
ഞാൻ അതിൻ്റെ കൂടെ ഈ പൊടികൾ ഇട്ട് കൊടുക്കുക. ഈ പൊടി മൂത്തതിന് ശേഷം വേണം വെള്ളം ചേർക്കേണ്ടുന്നത്.
ഓക്കെ, ഇട്ടോളൂ.
എല്ലാ പൊടികളും ചേർക്കുക.
ഉം, ഇട്ടോളൂ ഇട്ടോളൂ.
ആ പൊടി എന്തൊക്കെയാണെന്ന് അറിയാമല്ലോ.
ഒന്നുകൂടെ പറഞ്ഞു വേണേ.
മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി എല്ലാം കൂടി ഇട്ട് ഇളക്കി ഒന്ന് ചേർത്ത് പിന്നെ നമുക്ക് ശകലം വെള്ളം ഒഴിച്ച് അതിനകത്ത് വേവണം.
ആ ആ ആ ആ ഓക്കെ. ആ അതിനത് വേവിക്കണം. ഓക്കെ
പിന്നെ നമുക്ക് ആവശ്യമായത് ചേർത്ത് കൊടുക്കാവുള്ളൂ വെള്ളം.
Okay okay.
ഇനി ഓ
ഏയ്, കൊഞ്ച് റോസ്റ്റ് ചെയ്തിട്ടാണോ ഈ പാത്രം കഴുകുന്നേ?
ആ റെഡിയായി മോളെ.
നോക്കട്ടെ.
ഓ എല്ലാം റെഡിയായി.
ആഹാ, അപ്പൊ അവിടെ അടിപൊളി കൊഞ്ച് റോസ്റ്റ് റെഡി ആയിട്ടുണ്ടല്ലേ?
ആ
ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഒരു ടാറ്റ പറഞ്ഞേക്കൂ.
ടാറ്റാ.
ഉം.